പോൾ പുതുശ്ശേരി. ബ്രിട്ടൻ അധികാരമാറ്റത്തിലേക്ക്. വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ labour party ഏറെ മുന്നിലാണ്. 170-ലധികം സീറ്റുകളിൽ പാർട്ടി ലീഡ് ചെയ്യുകയാണ്. സുവി വിശ്വനാഥനുണ്ട്. സുവി, ഔദ്യോഗിക ഫലപ്രഖ്യാപനം എപ്പോഴെത്തും? ഒപ്പം keir starmer അധികാരത്തിലേറുകയാണല്ലേ?
പാർവതി, നിർണായകമായ ഒരു പോളിംഗ് ആണ് ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം നടന്നിരിക്കുന്നത്. ആ നിർണായകമായ പോളിംഗിൽ ഇപ്പോൾ labour party മുന്നേറ്റം തുടരുന്നു എന്നാണ് എനിക്ക് പറയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ മണിക്കൂറുകളിലെല്ലാം തന്നെ അനുനിമിഷം ലേബർ പാർട്ടിയുടെ ലീഡ് ഉയരുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ അവസാനം വന്നിരിക്കുന്ന ലീഡ് പ്രകാരം 279 സീറ്റുകളിൽ labour party മുന്നോട്ട് കുതിക്കുകയാണ്. ഈ സമയത്ത്, അതായത് 2019 ഇതേ സമയം 123 സീറ്റുകളാണ് ഉണ്ടായിരുന്നത്. conservative party 51 സീറ്റിലേക്ക് കൂപ്പുകുത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നു. 2019 ഈ സമയത്ത് 135 സീറ്റുകൾ conservative party നേടിയിരുന്നു. ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ 33 സീറ്റുകളാണ് ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 2019 അത് 28 സീറ്റുകളായി കുറഞ്ഞിരുന്നു. റഫറൽ UK പാർട്ടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ തീവ്ര വലതുപക്ഷ നിലപാടുകളാണ്. 4 സീറ്റുകളാണ് അവർ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടിയും ഈ റഫറൽ UK പാർട്ടിയുമാണ് ഈ കൺസർവേറ്റീവ് പാർട്ടിയുടെ സീറ്റുകൾ കൊണ്ടുപോകുന്നത് എന്നാണ് പറയുന്നത്. ഇന്ത്യൻ വംശജനായ rishi sunak കനത്ത പരാജയം ഏറ്റുവാങ്ങുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. വലിയ പ്രതിരോധത്തിലാണ് conservative party ഇപ്പോഴുള്ളത്. ഒരു ചരിത്ര വിജയത്തിലേക്കാണ് labour party കടക്കുന്നത്. കീർ സ്റ്റാർമറുടെ നേതൃത്വത്തിലാണ് labour party ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. 2020 ബോറിസ് ജോൺസണിൽ നിന്ന് 2020 ആണ് ഇതിന്റെ ഒരു labour പാർട്ടിയുടെ ഒരു നേതൃപദവിയിലേക്ക് keir starmer എത്തുന്നത്. അദ്ദേഹം അഭിഭാഷകനായിരുന്നു. അദ്ദേഹമായിരിക്കും വരുന്ന ബ്രിട്ടന്റെ ഒരു പ്രധാനമന്ത്രിയാകുക എന്ന ഒരു സൂചനകളാണ് ലഭിക്കുന്നത്. ഏതായാലും രാവിലെ ഒരു 10-11 മണിക്കുള്ളിൽ ഈ ഫലങ്ങളെല്ലാം തന്നെ പുറത്തു വരും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ 326 650 അംഗ ഹൗസ് ഓഫ് കോമൺസിലേക്ക് 326 സീറ്റുകൾ വേണം കേവല ഭൂരിപക്ഷം ലഭിക്കാൻ. കഴിഞ്ഞ തവണ 365 സീറ്റുകളായിരുന്നു കൺസർവേറ്റീവ് പാർട്ടിക്കുണ്ടായിരുന്നത്. ഇത്തവണ അവർ കൂപ്പുകുത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുകയാണെങ്കിൽ 410 സീറ്റുകളിലേക്ക് ഇവർ എത്തിച്ചേരും എന്ന labour party എത്തും എന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്. ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം എക്സിറ്റ് പോൾ ഫലങ്ങൾ വളരെ നിർണായകമാണ്. അത് ഏതാണ്ട് അതിന്റെ അടുത്ത ഏതെങ്കിലും ചെറിയ ശതമാനം മാത്രമായിരിക്കും വ്യത്യാസം ഉണ്ടാവുക. അല്ലാത്ത പക്ഷം അത് അതേ രീതിയിൽ തന്നെ വരാനുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടാകാറുള്ളത്. ഏതായാലും കീർ സ്റ്റാർമർ ബ്രിട്ടനിലെ പ്രധാനമന്ത്രിയാകും എന്ന സൂചനകൾ തന്നെയാണ് ലഭിക്കുന്നത്. അഭിഭാഷകനായിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ കരിയർ ആരംഭിച്ചിരിക്കുന്നത്. രാഷ്ട്രീയത്തിലും അദ്ദേഹം എത്തുന്നത് വളരെ വൈകിയാണ്. 52 വയസ്സുകാരനാണ് കീർ സ്റ്റാർമർ. 3 പതിറ്റാണ്ട് കാലം അദ്ദേഹം അഭിഭാഷകനായിരുന്നു. ആഫ്രിക്കയിലെയും അതുപോലെ ഉള്ള രാജ്യങ്ങളിലെ ആഫ്രിക്കയിലെയും അതുപോലെയുള്ള രാജ്യങ്ങളിലെയും
Good morning, everybody. Can I get your attention, please? I, Barry Khan, being the Deputy Acting Returning Officer for the election of a Member of Parliament for the Richmond and North Arlington constituency held yesterday, Thursday the 4th of July 2024, do hereby give notice that the number of valid ballot papers for each candidate was as follows.
വധശിക്ഷ കാത്ത് കഴിയുന്ന തടവുകാർക്ക് വേണ്ടിയായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു പോരാട്ടം ഉണ്ടായിരുന്നത്. ഒരു socialist പക്ഷക്കാരനാണ്, ഒരു തൊഴിലാളി നേതാവ് അല്ലെങ്കിൽ ഒരു തൊഴിലാളികളുടെ മകനായി ഉയർന്നു വന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് Keir Starmer. അദ്ദേഹമാണ് ബ്രിട്ടന്റെ പ്രധാനമന്ത്രിയാവുക എന്ന് പറയുമ്പോൾ ബ്രിട്ടന്റെ രാഷ്ട്രീയം അപ്പാടെ മാറുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.
Jason Barnard, Independent, 22. Daniel George Callaghan, Liberal Democrat, 4,322.
rishi Sunak വലിയ പ്രതീക്ഷയാണ് ഇത്തവണ വെച്ച് പുലർത്തിയിരുന്നത്. പ്രത്യേകിച്ചും ഇത്തവണ അദ്ദേഹം നേരത്തെ ടേം കഴിയുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയായിരുന്നു.
Angela Irene Campion, commonly known as Angie Campion, Independent, 33.
വിജയിക്കും എന്നൊരു പ്രതീക്ഷയാണ് ഋഷി സുനകിന് ഉണ്ടായിരുന്നത്.
Louise Ann Dickens, Workers' Party of Britain, 90.
എന്നാൽ ആ ഒരു സാഹചര്യം
Kevin Foster, the Green Party, 2,058.
ഋഷി സുനകിന്റെ തന്ത്രങ്ങളെല്ലാം തന്നെ മായുന്ന അല്ലെങ്കിൽ തന്ത്രങ്ങളെല്ലാം തന്നെ പാഴാകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്.
Rio Sebastian Rio Goldhammer, Future Party, 130.
പ്രത്യേകിച്ചും ഈ കുടിയേറ്റ പ്രശ്നം, സാമ്പത്തിക മാന്ദ്യം, വിലക്കയറ്റം, ഇതെല്ലാം തന്നെ ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾ, ഇതെല്ലാം തന്നെ ഋഷി സുനകിന് വലിയ തിരിച്ചടിയാവുകയും ചെയ്തു.
Jonathan David Hardy, commonly known as Count Binface, Count Binface Party, 308.
ഏതായാലും ഇത്തവണ ഋഷി സുനകിന് ഇത്തവണ Keir സ്റ്റാർമറിനൊപ്പമാണ് ജനത എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
Graham Nichols, commonly known as Sir Archibald Stanton, the official Monster Raving Loony Party,
Parvathi.
സുവി, ഒപ്പം ഈ പുതിയ സർക്കാരിന് മുന്നിലുള്ള വെല്ലുവിളികൾ കൂടി.
99. Nicholas Omilana, commonly known as Nico Omilana, 160.
തീർച്ചയായും Parvathi, പുതിയ സർക്കാരിന് മുന്നിൽ വലിയ വെല്ലുവിളികളാണുള്ളത്. നയതന്ത്ര ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നതാണ്. പ്രത്യേകിച്ചും നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം നടക്കുമ്പോഴും അതുപോലെ തന്നെ ഉക്രൈൻ യുദ്ധം നടക്കുന്ന സാഹചര്യങ്ങളിലുമെല്ലാം തന്നെ ബ്രിട്ടന്റെ ഒരു നിലപാടുകൾ വലിയ ശക്തമായ ഒരു നിലപാടൊന്നും ഋഷി സുനകിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നില്ല.
Independent, 222. Rishi Sunak, Conservative Party, 23,059.
അതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തമായ നിലപാടിൽ, പ്രത്യേകിച്ചും Keir സ്റ്റാർമറെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന വ്യക്തിത്വമാണ്.
Lee Martin Taylor, Reform UK, 7,142.
ലേബർ പാർട്ടിയിൽ തന്നെ ജൂതരുടെ ഒരു പാരമ്പര്യം നിലനിർത്താൻ അദ്ദേഹം പരിശ്രമിച്ചു എന്നാണ് പറയുന്നത്.
Thomas James Wilson, commonly known as Tom Wilson, Labour Party, 10,874.
അതുകൊണ്ട് തന്നെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഒരു പ്രധാനമന്ത്രി ഉണ്ടാവുമ്പോൾ വിദേശകാര്യ നയത്തിൽ ഉൾപ്പെടെയുള്ള ഒരു വ്യക്തമായ തീരുമാനങ്ങളിലേക്ക് എത്താൻ ബ്രിട്ടന് സാധിക്കും.
I hereby declare Rishi Sunak duly elected. Congratulations on the address.
Socialist ആശയങ്ങളോടും ഇടതുപക്ഷ ആശയങ്ങളോടും കൂറു പുലർത്തുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് സ്റ്റീർ ഹാർമറുടേത്. ഒപ്പം തന്നെ ഈ കുടിയേറ്റ പ്രശ്നമാണ് ബ്രിട്ടൻ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത്.
Good morning. Could I start by thanking the returning officer and all the teams who have been working here
Britain ജനത കുടിയേറി പാർക്കുന്നവരെ അംഗീകരിക്കുന്നില്ല. വലിയ തോതിലുള്ള വംശവെറി അവിടെ ഉണ്ടാകാറുണ്ട്. അത് യാതൊരു തരത്തിലും അംഗീകരിക്കുന്നില്ല.
today, made life a lot easier.
അതിൽ അദ്ദേഹത്തിന് നിർണായകമായ ഒരു തീരുമാനം എടുക്കേണ്ടി വരും. ഒരു ഇടതുപക്ഷ അനുഭാവിയായ socialist ആശയങ്ങളോട് വ്യക്തത പുലർത്തുന്ന അദ്ദേഹത്തിന് എത്രത്തോളം ഈ കുടിയേറ്റ പ്രശ്നത്തിൽ ഏത് തരത്തിൽ ഇടപെടാൻ കഴിയും എന്നത് ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്
I'd also like to thank the police who ensured that we could conduct this ballot here in North Yorkshire, but also across the country in safety. On this difficult night, I'd like to express my gratitude to the people of the Richmond and North
ശരി,
സൃഷ്ടിച്ചിരിക്കുന്നത്. ഒപ്പം
Allerton
ബ്രിട്ടനിൽ
ഒരു സാമ്പത്തിക മാന്ദ്യം.
For your continued support.
അധികാരമാറ്റമുണ്ടാകുന്നു. വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ labour party ഏറെ മുന്നിലാണ്.
Since I moved here a decade ago, you have made me and my family feel so at home, and I look forward to continuing to serve as your Member of Parliament.
170-ലധികം സീറ്റുകളിലാണ് labour party lead ചെയ്യുന്നത്. വിവരങ്ങൾ നൽകുന്നത് news ഡെസ്കിൽ നിന്നും Suvi Viswanathan.
It is an enormous privilege. I'm grateful to my agent and constituency team, and I congratulate my opponents here on the energetic and very good-natured campaigns that they have run. The Labour Party has won this general election, and I have called Sir Keir Starmer to congratulate him on his victory. Today, power will change hands in a peaceful and orderly manner, with goodwill on all sides. That is something that should give us all confidence in our country's stability and future. The British people have delivered a sobering verdict tonight. There is much to learn and reflect on, and I take responsibility for the loss. To the many good, hard-working Conservative candidates who lost tonight, despite their tireless efforts, their local records of delivery, and their dedication to their communities, I am sorry. I will now head down to London, where I will say more about tonight's result before I leave the job of Prime Minister, to which I have given my all. I will then return here, to my family's home, and I look forward to spending more time with you all in the weeks, months, and years ahead. Thank you.
I just say thank you from North Yorkshire as well, and thank you to everybody that's been involved in the election.
മികച്ച ഭൂരിപക്ഷത്തിന് labour പാർട്ടിയെ അഭിനന്ദിക്കുകയായിരുന്നു rishi Sunak.
It's been really well won and I really appreciate it. Thank you, everybody.
Suvi വിശ്വനാഥുണ്ട്. സുവി, തുടരാം.
വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ തന്നെ ലേബർ conservative party പരാജയം സമ്മതിച്ചിരിക്കുകയാണ്. പരാജയം സമ്മതിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഋഷി സുനകിന്റെ പ്രസംഗമാണ് നമ്മൾ കേട്ടത്. തങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നു, അത് അംഗീകരിക്കുന്നു. ഒപ്പം തന്നെ ലേബർ പാർട്ടിയെ അഭിനന്ദിക്കുകയും ചെയ്യുന്നു. ഞാൻ മാസങ്ങളും വർഷങ്ങളും നിങ്ങൾക്കൊപ്പം ചെലവഴിച്ചു, പക്ഷേ പരാജയമായിരുന്നു ഫലം എന്നാണ് ഋഷി സുനക് പറഞ്ഞു വെക്കുന്നത്. ഏതാണ്ട് labour party അധികാരത്തിലേക്ക് എത്തുന്നു എന്ന സൂചനകളാണ് ലഭിക്കുന്നത്. സൂചനകളല്ല, labour party അധികാരത്തിലേക്ക് എത്തുകയാണ്. നിലവിലെ സീറ്റ് നില അനുസരിച്ചാണെങ്കിൽ ഞാൻ നേരത്തെ തന്നെ പാർവതിയോട് പറഞ്ഞു, അനുനിമിഷം ഈ ലീഡ് നിലകൾ മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിലവിൽ 296 സീറ്റുകളാണ് ലേബർ പാർട്ടിക്ക് ലഭിച്ചിരുന്നത്. ഒരു തൂക്കുസഭ എങ്കിലും സ്വാഭാവികമായി ഇലക്ഷൻ നേരത്തെ പ്രഖ്യാപിച്ചുവെങ്കിലും ഒരു തൂക്കുസഭയിലേക്ക് എത്തുള്ളൂ കാര്യങ്ങൾ എന്ന തരത്തിലായിരുന്നു കൺസർവേറ്റീവ് പാർട്ടിയുടെ ഒരു വിശകലനവും മറ്റും വന്നിരുന്നത്. പക്ഷെ അതിന് നേരെ വിപരീതമായ ഫലമാണ് ഉണ്ടായിരിക്കുന്നത്. ഫലം മനസ്സിലാക്കുകയാണെങ്കിൽ 296 സീറ്റുകളിലേക്ക് labour party ഉയരുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. 2019 ഈ സമയത്ത് 132 സീറ്റുകളാണ് ഉണ്ടായിരുന്നത്. ആ 132 സീറ്റുകൾ അധികമായി തന്നെ ഈ ലേബർ പാർട്ടിക്ക് ലഭിച്ചിരിക്കുന്നു. കൺസർവേറ്റീവ് പാർട്ടിക്ക് 57 സീറ്റുകൾ അമ്പേ പരാജയപ്പെട്ടിരിക്കുന്നു conservative party. ഈ 145 സീറ്റുകളുടെ കുറവാണ് 2019-നേക്കാൾ ഈ സമയത്തുണ്ട് ഉള്ളത്. ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടി 37 സീറ്റ് നേടിയിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തേക്കാൾ 32 സീറ്റുകൾ കൂടുതലാണ്. Reform UK party 4 സീറ്റുകൾ നേടിയിട്ടുണ്ട്. ഏതായാലും labour party മുന്നേറ്റം തുടരുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. rishi sunak, പ്രധാനമന്ത്രിയും ഇന്ത്യൻ വംശജനുമായ rishi sunak തങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നു, ആ പരാജയം തങ്ങൾ അംഗീകരിക്കുന്നു, ജനവിധി തങ്ങൾ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വരികയും ചെയ്തിരിക്കുകയാണ്. അങ്ങനെ keir starmer എന്ന് പറയുന്ന സോഷ്യലിസ്റ്റ് ആശയങ്ങളോട് വ്യക്തത പുലർത്തുന്ന ഇടതുപക്ഷ ആശയങ്ങൾ വിശ്വസിക്കുന്ന ലേബർ പാർട്ടിയുടെ keir starmer പ്രധാനമന്ത്രിയാകും എന്ന കാര്യത്തിലേക്കും കൂടെ വ്യക്തത വരികയാണ്. പാർവതി.
ബ്രിട്ടനിൽ അധികാരമാറ്റമുണ്ടാകുന്നു. labour party 296 സീറ്റുകളിലാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഒപ്പം conservative party പരാജയം സമ്മതിക്കുകയും ചെയ്തിരിക്കുന്നു. വിവരങ്ങൾ നൽകിയത് ന്യൂസ് ഡെസ്കിൽ നിന്നും സുബി വിശ്വനാഥൻ. മറ്റൊരു വാർത്ത കൂടി.